ഷിനോജ്, ജിത്തുവിന്റെ മരണം സംഭവിച്ചു. അതിനൊപ്പം ഷാനു എന്നൊരു കുട്ടിയും ഉണ്ടായിരുന്നു. പാലാട് ആശുപത്രിയിൽ മറ്റൊരു കുഞ്ഞുണ്ട്. ഇവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെയാണ്? ഇപ്പോൾ രണ്ടുപേരും ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും ആശുപത്രിയിലെത്തി പറയുന്നത് അനധികൃതമായിട്ടുള്ള ഫെൻസിംഗ് ആണ് എന്നുള്ളത് രണ്ടുപേരും പറയുന്നുണ്ട്. പിന്നീടുണ്ടാകുന്നത് അവിടെ രാഷ്ട്രീയപരമായ ചില പ്രതികരണങ്ങളുമാകാമല്ലോ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടവർ മറുപടി പറയണമെന്ന് രണ്ടുപേരും പറയുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വിശദീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടിയാണ്.
അനുസരിച്ച് ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. വൈകിട്ട് 6 മണിക്ക്, ഇന്ന് വൈകിട്ട് 6 മണിക്ക് വഴിക്കടവിൽ ആണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ ആണ് ഇത്തരത്തിൽ ഈ നാടിനെ നടുക്കിയ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. 5 വിദ്യാർത്ഥികളാണ് ഇവർ ഫുട്ബോൾ കളി കഴിഞ്ഞ് ഇത്തരത്തിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. ഇതിൽ 3 പേരാണ് പന്നിക്ക് വച്ചിരുന്ന കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അപകടത്തിൽപ്പെടുന്നത്. ഇതിൽ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ജിത്തു എന്നാണ് പേര്. 15 വയസ്സാണ് പ്രായം. മറ്റ് 2 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അത് യദുവും അതുപോലെ തന്നെ ഷാനുവുമാണ്. ഷാനു നിലവിലിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന Nilambur ജില്ലാ ആശുപത്രിയിൽ ഷാനുവിനെ എത്തിച്ചിട്ടുണ്ട്. ഷാനുവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർമാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. അതേ സമയത്ത് തന്നെ പാലാട് ആശുപത്രിയിൽ ഒരു കുട്ടിയുണ്ട്. അവനും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ ദൗർഭാഗ്യകരമെന്ന് പറയുന്നത്, സങ്കടകരമെന്ന് പറയുന്നത് 15 വയസ്സ് മാത്രം പ്രായമുള്ള ജിത്തുവിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട 2 സ്ഥാനാർത്ഥികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞത് ഇത് അനധികൃതമായ ഫെൻസിങ് തന്നെയാണെന്ന് 2 സ്ഥാനാർത്ഥികളും ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതേസമയത്ത് തന്നെ UDF പറയുന്നത് ഇത് സർക്കാർ സ്പോൺസർ ചെയ്ത ഒരു കൊലപാതകമാണ്. ഇത്തരത്തിൽ നേരത്തെയും സമാനമായ സംഭവങ്ങളൊക്കെ തന്നെ ഈ നാട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. അന്നൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള നടപടി എടുക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും തന്നെ KSEB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. അതാണ് അന്ന് അത്തരത്തിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്തരത്തിലൊരു മരണം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട UDYF road ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 15 വയസ്സ് മാത്രം പ്രായമുള്ള ജിത്തുവിൻ്റെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റ് 2 കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യനില തൃപ്തികരമാണ് എന്നൊരു വിവരമാണ് ആശുപത്രിയിൽ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. അനശ്വര.